നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി വെളുപ്പിന് മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. എന്നാൽ അതൊരു ആത്മഹത്യയല്ല എന്നും മറിച്ച് നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അഥവാ അതൊരു കൊലപാതകം തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും കേരളത്തിന്റെ പൊതുബോധവും മനസാക്ഷിയും വിശ്വസിക്കുന്നത്. നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണത്തിലെ കള്ളക്കളികൾ പുറത്തു വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് തന്റെ ഭർത്താവായ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും തുടർന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും നൽകിയിരുന്ന സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരുന്ന ഹർജി തള്ളുകയായി. എല്ലാ കേസുകളും സി ബി ഐ അന്വേഷിക്കേണ്ടതില്ല എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഉണ്ടായത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കോട്ടയത്ത് തിരുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് രണ്ട് ദമ്പതിമാർ വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിദാരുണമായ കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. അറുപതും അറുപത്തിനാല് വയസ്സും ഉള്ള രണ്ട് ദമ്പതിമാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഹോട്ടൽ അനുബന്ധമായ ബിസിനസ്സുകൾ നടത്തുന്ന വലിയ സമ്പന്നർ തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ എവിടെയാണ് നവീൻ ബാബുവിന്റെ വിഷയവുമായി ബന്ധം എന്നുള്ള ഒരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് വാർത്തയുടെ ആമുഖത്തിൽ നവീൻ ബാബുവിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചത് എന്ന് ചോദിക്കാം. എന്നാൽ നവീൻ ബാബുവിന്റെ മരണത്തിന് സമാനമായ പല സാദൃശ്യങ്ങളും ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടി തന്നെയാണ് നവീൻ ബാബുവിന്റെ വാർത്ത ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ കോട്ടയം തിരുവാതുക്കൽ കൊല ചെയ്യപ്പെട്ട ദമ്പതിമാരുടെ മകൻ രണ്ടായിരത്തി പതിനേഴ് ജൂൺ നാലാം തീയതി തന്റെ വീട്ടിലേക്ക് വിളിക്കുന്നു. വൈകുന്നേരം എട്ട് മണിയോടുകൂടി അമ്മയെ വിളിക്കുന്നു. അമ്മയെ ഞാൻ കുറച്ച് കഴിഞ്ഞേ വരുത്തുള്ളൂ, വീട്ടിലേക്ക് വരാൻ കുറച്ച് വൈകും എന്ന് പറഞ്ഞു. വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം മകൻ വീണ്ടും അമ്മയെ വിളിക്കുന്നു. ഞാൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് മകൻ ആ വീട്ടിലേക്ക് എത്തിയില്ല. പിറ്റേ ദിവസം കോട്ടയം റെയിൽവേ ട്രാക്കിൽ അവരുടെ മകൻ ദാരുണമായ രീതിയിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. റെയിൽവേ ട്രാക്കിന് തൊട്ട് സമീപത്ത് അവരുടെ കാറും ഉണ്ടായിരുന്നു. കാറിൽ രക്തം തളം കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലീസ് ഈ കേസ് അന്വേഷിച്ചതിന് ശേഷം പറഞ്ഞത് ദമ്പതിമാരുടെ മകൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, കാറിനുള്ളിലിരുന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഓടി റെയിൽവേ ട്രാക്കിൽ വീഴുകയായിരുന്നു, അങ്ങനെയാണ് ട്രെയിൻ കയറി ദാരുണമായി മരിച്ചത് എന്നാണ് പോലീസ് രേഖപ്പെടുത്തിയത്. പിന്നീട് കോട്ടയത്ത് ഇന്നിപ്പോൾ കൊല്ലപ്പെട്ട ഈ ദമ്പതിമാർ മകന്റെ ദുരൂഹമായ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയായിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ ആദ്യം സിംഗിൾ ബെഞ്ചിൽ ആ കേസ് പരിഗണിച്ച കൗസർ എടപ്പക്കത്ത് എന്ന ജഡ്ജി തന്നെയായിരുന്നു കോട്ടയത്ത് കൊല്ലപ്പെട്ട ദമ്പതികളുടെ മകന്റെ കേസിന്റെ വിചാരണ കേട്ടത്.
ഇത് കേവലം യാദൃച്ഛികം തന്നെയാണ്. നവീൻ ബാബു യാത്രയയപ്പ് ചടങ്ങിന് ശേഷം താൻ രാത്രി തന്നെ വീട്ടിലേക്ക് എത്തും, അല്ല എന്നുണ്ടെങ്കിൽ വെളുപ്പിനുള്ള ട്രെയിന് വീട്ടിലേക്ക് എത്തും എന്ന് തന്നെയാണ് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നത്. തന്റെ ഭർത്താവ് വീട്ടിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും ആ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയതിനു ശേഷം ഭർത്താവിനെ കാണാതായപ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യ കണ്ണൂരിൽ വിളിച്ചന്വേഷിക്കുകയായിരുന്നു. നവീൻ ബാബുവിന്റെ ഡ്രൈവറെ വിളിച്ച് കാര്യം അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം നാട്ടിലെത്തിയിട്ടില്ല എന്ന് ഡ്രൈവറും ഷംസുദ്ദീനും പറഞ്ഞതായാണ് പറയുന്നത്. അവിടെ മുതൽ ഈ കേസിന്റെ ദുരൂഹതകൾ ആരംഭിക്കുന്നു. അതായത് നവീൻ ബാബു വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് ഭാര്യയെ വിളിച്ചു പറയുന്നു. എന്നാൽ പിറ്റേ ദിവസം നവീൻ ബാബുവിന്റെ മൃതദേഹമാണ് പത്തനംതിട്ടയിൽ മലയാലപ്പുഴയുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് സ്വാഭാവികമായ മരണമല്ല, ആത്മഹത്യയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കോട്ടയത്ത് ദമ്പതിമാരുടെ മകനും വീട്ടിലേക്ക് വരുന്നു എന്ന് അമ്മയെ വിളിച്ചു പറഞ്ഞിട്ട് പിറ്റേ ദിവസം മകനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. നവീൻ ബാബുവിന്റെ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ ഈ കേസ് ഹർജിയായി കൊടുക്കുമ്പോൾ അവിടെ ഈ വാദം കേട്ട് കൗസർ എടപ്പക്കത്ത് എന്ന ജഡ്ജി തന്നെയാണ് കോട്ടയം തിരുവാതിക്കൽ ദമ്പതിമാരുടെ മകന്റെ കേസിലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിച്ചത്. എന്നാൽ സി ബി ഐ തിരുവാതിക്കൽ ദമ്പതിമാരുടെ മകന്റെ കേസ് എടുക്കുവാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. കാരണം ഏഴു വർഷം പിന്നിടുമ്പോൾ ഈ കേസിൽ ഇനി ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല എന്ന നിലപാടായിരുന്നു. എന്നാൽ ശക്തമായ തെളിവുകളുള്ളതിനാൽ ഈ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്ന നിലപാടാണ് അവിടെ ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് സ്വീകരിച്ചത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ justice Kauser Edappagath C B I അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാരുടെ മകന്റെ മരണത്തിൽ കൃത്യമായി തന്നെ സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്നാണ് കൗസർ എടപ്പക്കത്ത് എടുത്ത നിലപാട്. എന്തായാലും കോട്ടയത്ത് തിരുവാതുക്കൽ കൊല്ലപ്പെട്ട ദമ്പതിമാരുടെ മകന്റെ ദുരൂഹമായ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ വരുന്നു എന്നറിഞ്ഞപ്പോൾ കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോഴേക്കുമാണ് ഇന്നിപ്പോൾ കോട്ടയത്ത് തിരുവാതുക്കൽ ദമ്പതിമാർ ദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ മകൻ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതിന്റെ കൃത്യമായ വിവരങ്ങൾ അന്വേഷിക്കുന്നതിന് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവുണ്ടാവുന്നു. ഈ ഉത്തരവ് വന്ന് ഒരു മാസം പിന്നിടുമ്പോൾ മകന്റെ ദുരൂഹ മരണം പോലെ തന്നെ മകന്റെ അച്ഛനമ്മമാരും വളരെ ദാരുണമായി അതിഭീതിതമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കോട്ടയം തിരുവാതുക്കലുള്ള ആഡംബര വസതിയിൽ രണ്ട് മുറികളിലായി തന്നെയാണ് അറുപത്തിനാല് വയസ്സുള്ള ഗൃഹനാഥനെയും അറുപത് വയസ്സുള്ള ഗൃഹനാഥയെയും ഏതാണ്ട് സമ്പൂർണമായി നഗ്നരാക്കപ്പെട്ട രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്ന മൃതദേഹം കോടാലി വെച്ച് അതീവ മൃഗീയമായ രീതിയിൽ മൃതശരീരത്തിന്റെ മുഖം തിരിച്ചറിയാത്ത വിധം വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മകന്റെ കൊലപാതകവുമായി ബന്ധമുള്ള ആളുകൾ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് തിരുവാതുക്കൽ ദമ്പതിമാരെ കൊല ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആഡംബര വസതിയായ ഇവരുടെ വീട്ടിൽ നിന്നും യാതൊന്നും തന്നെ മോഷണം പോയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. വീട്ടിൽ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന പി വി ആർ മാത്രമാണ് മോഷണം പോയിരിക്കുന്നത്. അതിനർത്ഥം സി സി ടി വിയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ കൊലപാതകിയോ കൊലപാതകികളോ മനഃപൂർവ്വം തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് പി വി ആർ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ പ്രതികളെ എത്രയും വേഗം പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സാഹചര്യ തെളിവുകളും വിരലടയാള വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കൊലപാതകി എത്രയും പെട്ടെന്ന് തന്നെ പിടിയിലാകാൻ സാധ്യതയുണ്ട് എന്നുകൂടി അറിയാൻ കഴിയുന്നു. എന്തായാലും കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു തന്റെ വീട്ടിലേക്ക് തന്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം തിരിച്ചെത്തുന്നു എന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് പത്തനംതിട്ട മലയാലപ്പുഴയുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതുപോലെ തന്നെയാണ് കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാരുടെ മകൻ വീട്ടിലേക്ക് വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം അദ്ദേഹത്തെ റെയിൽവേ ട്രാക്കിൽ കൊല്ലപ്പെട്ട രീതിയിൽ കാണുകയായിരുന്നു. ഇവിടെ നവീൻ ബാബു മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ നവീൻ ബാബുവിന്റെ അടിവസ്ത്രം രക്തത്തിൽ കുതിർന്നിരുന്നു എന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് കോട്ടയത്ത് ദമ്പതിമാരുടെ മകൻ കൊല്ലപ്പെട്ട് കാറിൽ രക്തം തളം കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് ദുരൂഹം തന്നെയായിരുന്നു, കൊലപാതകം തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള നിലപാടിലെടുത്തപ്പോൾ കോട്ടയത്ത് തിരുവാതുക്കൽ ദമ്പതിമാരുടെ മകന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഏർപ്പാടാവുകയായിരുന്നു, ഉത്തരവിടുകയായിരുന്നു. എന്തായാലും ഒരുപാട് സമാനതകളുള്ള ഈ വിഷയത്തിൽ രണ്ട് തരത്തിലുള്ള നീതിയാണ് നടപ്പിലാക്കപ്പെട്ടിരിക്കുന്നതെന്നും എന്നാൽ ഒരു സ്ഥലത്ത് നീതി നടപ്പാക്കപ്പെടുമ്പോൾ ആ വീട്ടിലെ സർവരും മുച്ചൂടും മുടിയുന്ന അവസ്ഥയിലേക്ക് കൊലപാതകികൾ തേച്ച് കഴുകി കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ പ്രളയം ഒരു പ്രദേശത്തെ മൊത്തത്തിൽ തേച്ച് കഴുകി കൊണ്ടുപോയി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്നത് പോലെ തന്നെയാണ് കൊലപാതകികൾ മകനെയും മകന്റെ അച്ഛനെയും അമ്മയെയും അതിദാരുണമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ഇനി നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഒന്നുകിൽ തലശ്ശേരി സെഷൻസ് കോടതിയിൽ ആദ്യം കൊടുത്തതുപോലെ ഒരു പുനരന്വേഷണം കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ തന്നെ ഒരു റിവ്യൂ ഹർജിക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ രണ്ട് കൊലപാതകങ്ങളും കേരളത്തെ നടുക്കിയ കൊലപാതകം തന്നെയാണ്. ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് ഈ രണ്ട് കൊലപാതകങ്ങളിലും രണ്ട് തരത്തിലുള്ള നീതിയാണ് നടപ്പാക്കിയതും എന്നും കാണാൻ സാധിക്കുന്നു. ഇനി എന്താണ് കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാരുടെ കൊലപാതകത്തെ തുടർന്ന് ആരൊക്കെയാണ് ഇതിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.